ഹായ് ഡിയേഴ്സ്, നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ഇത് ഒരു 2-3 ആഴ്ച മുമ്പത്തെ വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. വൈകിട്ടത്തേക്കുള്ള കുക്കിംഗ് ആണ്. അപ്പം അത്യാവശ്യം കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. മത്തിയാണ് മെയിൻ. അപ്പം മത്തി ഇലക്കകത്ത് വെച്ച് വറക്കണം എന്ന് ഒരാഗ്രഹം കെട്ടിയവൻ പറഞ്ഞപ്പം നമ്മളത് ചെയ്ത് കൊടുക്കണമല്ലോ. ഞാൻ അങ്ങനെ അങ്ങനെ ഒന്നും നന്നായിട്ടൊന്നും കുക്ക് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. അത്യാവശ്യം വായി വെച്ച് കൂട്ടാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അതിനുള്ള പ്രിപ്പറേഷനാണ്. അതേസമയം ഭവ്യയാണെങ്കിൽ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. കാരണം എന്തുണ്ടാക്കിയാലും അവളുടെ ആ ഒരു കൈയുടെ എന്താ പറയുന്നത്, ആ ഒരു ടേസ്റ്റ് അത് ഫുഡിൽ വന്നിരിക്കും. അതേസമയം എനിക്കത്രയ്ക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. എങ്ങനെയും തട്ടിക്കൂട്ടി വെക്കുന്നതല്ലാതെ അതിനകത്തൊരു ഇഷ്ടത്തോടു കൂടിയല്ല ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാർ നിന്ന് കരയുവാണ്. അപ്പോൾ അവർക്ക് ഞാൻ 2-3 മീനങ്ങോട്ട് കണ്ടിച്ചിട്ട് കൊടുത്തു. പക്ഷേ അതിനകത്ത് ഒരാൾ മാത്രം പച്ചമീൻ കഴിക്കത്തില്ല കേട്ടോ. കറി വെച്ച് വറുത്തൊക്കെ കൊടുത്താൽ മാത്രമേ കഴിക്കത്തുള്ളൂ. ബാക്കി രണ്ടുപേരും നന്നായിട്ട് കഴിച്ചോളും.
ഇവിടുത്തെ രണ്ട് കൊതിയന്മാരാ. മറ്റേ പൂച്ചയ്ക്ക് ഒന്നും വേണ്ട.
കാന്താരി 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 ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഇടയ്ക്ക് ഇച്ചിരി ഇളക്കമൊക്കെ ഉള്ളതാണ്, അതിൻ്റെയാണ് കാണുന്നത്. അപ്പം നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് കാന്താരിയും ഒക്കെ അരച്ച് ചേർത്തു കേട്ടോ. മറ്റേ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് മത്തി വറക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം കുരുമുളകില്ലെങ്കിൽ ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. അപ്പം കുരുമുളകൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് വെച്ചു. അതിന് ശേഷമാണ് നമ്മൾ ഇല പറിക്കാനൊക്കെ പോയത്. കപ്പയും മീനും ഒക്കെ കൂടെ ഫ്രൈ ചെയ്യാമെന്ന് ഓർത്താണ്. അപ്പോൾ കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ മീനിന് വേണ്ടി അരച്ച് ചേർക്കുന്നത്, അരച്ചാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചിട്ടാണ് നമ്മൾ മത്തിക്കകത്തോട്ട് നമ്മൾ കീറി വെക്കുമല്ലോ, മത്തിന്റെ ഇടയ്ക്കോട്ടൊക്കെ കയറ്റി വെച്ച് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഭവ്യ അതിൻ്റെ ഇടയ്ക്ക് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പൂച്ചയുണ്ട്, ഭവ്യയും ഉണ്ട്, അച്ചു അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഭവ്യയ്ക്ക് എക്സാം നടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു റിലാക്സേഷന് വേണ്ടി വരുന്നതാണേ അടുക്കളയിലോട്ട്. അങ്ങനെ അവൾ വന്നിട്ട് പോയി. അവൾക്ക് എന്താ പറയുക, നല്ല ചുമയുണ്ടായിരുന്നു. ഈ എല്ലാ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര ഒരു അലർജി കൊച്ചാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്ക് ഒട്ടും മൂഡ് കാണത്തില്ല നമുക്ക് കുക്ക് ചെയ്യാനും എന്തെങ്കിലും ജോലി ചെയ്യാനും ഒക്കെ. ചില ദിവസങ്ങളിൽ ഭയങ്കര ആവേശമായിരിക്കും, വന്നു കഴിഞ്ഞാൽ തൂത്ത് വാരാനും തുടയ്ക്കാനും ഒക്കെ. ചില ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര ആവേശമാണ്, ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയാണ്. അതിലൊരു ദിവസമാണ് ഈ ഇന്നൊരു ദിവസം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഭയങ്കര മടിയായിട്ടാണ്, ഭയങ്കര ലേസി ആയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. എന്താണോ എന്തോ അറിയത്തില്ല, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. നമുക്കിങ്ങനെ മൂഡ് മാറി മാറി വരുമല്ലോ. അപ്പോൾ അച്ചു അവിടെ നിന്നിട്ട് പൈസ ചോദിക്കുന്നുണ്ട്, പൈസ തരുമോ പൈസ തരുമോ എന്ന്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് നാളെ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും മേടിച്ച് കഴിക്കാനാന്ന്. അപ്പം ഞാൻ പറയുകയാണ് തന്നു വിടത്തില്ല, അപ്പോൾ അവർക്ക് ആനുവൽ ഡേ ഉണ്ട്, ആനുവൽ ഡേക്ക് വരുമ്പോഴത്തേക്കേ പൈസ തരത്തുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഇവരും പിന്നെ അത്രയൊന്നും പൈസ ചോദിക്കത്തില്ല കേട്ടോ. പുറത്തൊക്കെ പോയി എന്തെങ്കിലും വാങ്ങിച്ച് തിന്നണമെന്നൊന്നും അത്ര വലിയ നമ്മളോട് കടുംപിടുത്തം പിടിക്കാറില്ല. ഞാൻ ഇപ്പോൾ ഓർക്കും, അപ്പം ഞാൻ ഒരു 10 രൂപ പോലും കൊടുക്കാൻ മടിക്കുമ്പോൾ ബിജുവിനും പറയും ഇവരെ കൊണ്ടൊന്നും അത്രയും ശല്യമില്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് കൊടുത്തോ അതിനകത്ത് വല്ലപ്പോഴൊക്കെ കൊടുക്കുന്നതിനകത്ത് തെറ്റില്ല എന്നൊക്കെ പറയും. എങ്കിലും ഞാൻ ഓർക്കും കൂടുതൽ കൊടുത്താൽ എപ്പോഴും ചോദിക്കുമെന്നും അല്ലെങ്കിൽ എന്നും ആവശ്യങ്ങൾ കൂടി വരുമെന്നൊക്കെ ആണ് എൻ്റെ മനസ്സിലൊരു ധാരണ കേട്ടോ. അപ്പം ഞാൻ അധികം കൊടുക്കാൻ മടിക്കും. പിന്നെ വല്ലപ്പോഴും ഇതുപോലെ സ്പോർട്സ് ഡേയോ ആനുവൽ ഡേയോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് 50 രൂപയോ 100 രൂപയൊക്കെ കൊടുത്തു വിടുന്നത്. അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ തന്നെ നമ്മളിഷ്ടം പോലെ സാധനങ്ങൾ മേടിച്ച് കൊടുത്ത് കുറേ വഷളാക്കിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം പ്രത്യേകിച്ച് ഇനി അവരും കൂടെ ചിലവാക്കി വഷളാവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദാ നമ്മുടെ മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇല ഞാൻ ആദ്യം ഒന്ന് വാട്ടിയെടുത്ത് കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷമാണ് ഇതിനകത്തോട്ട് വെച്ച് കവർ ചെയ്യാൻ ഓർത്തത്. അപ്പോഴത്തേക്ക് അങ്ങനെ വാട്ടിയതിന് ശേഷം മീൻ എടുത്തിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ടാണ് ഞാൻ ഫ്രൈ പാൻ വെച്ച് എണ്ണയൊഴിച്ച് ഫ്രൈ ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഈയിടെ ഞാൻ സബിത വന്ന് കുക്ക് ചെയ്യുന്നത് കണ്ടു. വേറെ മസാലകൾ, അതായത് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തക്കാളി എല്ലാം കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം മസാലയൊക്കെ ഇട്ട് വഴറ്റി വെച്ചേക്കുന്നതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഫ്രൈ അതിനകത്ത് വെക്കുന്നത്. അത് ഈയിടെ കൊണ്ട് ഞാൻ മനസ്സിലാക്കി കേട്ടോ. എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലായതുകൊണ്ട് ഇനി ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ വെക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒരു നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഫ്രൈ ചെയ്ത് ആയി കഴിയുമ്പോഴത്തേക്ക് ആ മസാലയുടെ ടേസ്റ്റും ആ വഴറ്റിയതിൻ്റെ ആ ഇതെല്ലാം കൂടെ ഫ്രൈ ആയി കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി മുതലൊന്നും ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. എങ്കിലും ഇത് വാഴയിലയുടെ ആ ഒരു ടേസ്റ്റ് വന്നപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പുറത്തോട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെയാണ് ചെയ്തത്. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇത്രയായിട്ടുണ്ട്. പക്ഷേ വീഡിയോ പകുതിക്കലേ ആയിട്ടുണ്ട്. ബാക്കി നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. ബാക്കി നിങ്ങൾ എൻ്റെ കുറച്ച് കത്തികളൊക്കെ കേൾക്കാം അല്ലേ ഗൈസ്? പിന്നെന്തുവാ, പിന്നെ അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം ഇങ്ങനെ എന്താ പറയുന്നത് ഓരോ ദിവസവും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇനി എന്താണോ എങ്ങനെയാണോ ഒന്നും അറിയത്തില്ല. ഞാൻ അവർക്ക് ഭവിയൊക്കെ +2 കഴിയാറായി. ഇനി അവരും പഠിത്തത്തിനായിട്ട് ശരിക്കും പുറത്തോട്ടൊക്കെ പോകത്തില്ലേ. ഇനിയിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കളുടെ ലൈഫെന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ കൂടെയുള്ള മക്കളുടെ ലൈഫെന്ന് പറഞ്ഞാൽ ശരിക്കും +2 വരെ മാത്രമാണ്. ആ ഒരു കാലഘട്ടം കിട്ടുന്നത്. പക്ഷേ നമുക്കിനി മുമ്പോട്ട് കിട്ടുമോ? ഒരിക്കലും ഇല്ല. ശരിക്കും ഒന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കിയേ. +2 വരെ നമ്മുടെ മക്കളെല്ലാം നമ്മുടെ കൂടെ കാണത്തില്ല. പിന്നെ അവർ അവരുടെ പഠിത്തത്തിനായിട്ട് പുറത്തോട്ട് പോവുകയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ വിഷമമാണ്. ഇത് അതിൻ്റെ ഇടയ്ക്ക് നൂഡിൽസ് തട്ടുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് വിശക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നൂഡിൽസ് സൈഡിൽ കൂടെ ഉണ്ടാക്കി കൊടുത്താൽ ഞാനും കുറച്ച് കഴിച്ചു. അങ്ങനെ നമ്മുടെ ദേ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഏകദേശം മറിച്ചൊക്കെ ഇട്ടു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ വെളുപ്പാങ്കാലത്ത് എഡിറ്റ് ചെയ്യുന്ന കേട്ടോ. ഒരു ശ്വാസം മുട്ടലൊക്കെ പോലെ തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്ക് ശ്വാസം മുട്ടലൊന്നും ഇല്ലാത്തതാണ്, എന്താണോ എന്തോ അറിയത്തില്ല.
അപ്പം നമ്മുടെ മീൻ ഫ്രൈ ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് വാഴയിലേക്കല്ലാതെയും കുറച്ച് ഞാൻ വറുത്തെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കപ്പയൊക്കെ പൊളിക്കണമായിരുന്നു. കപ്പയെല്ലാം പൊളിച്ചു, കഴുകി അടുപ്പയിലൊക്കെ വെച്ചു. പിന്നെ കപ്പയ്ക്ക് നമ്മളിവിടെ ചേർക്കുന്നത് പറഞ്ഞാൽ കുറച്ച് തേങ്ങ ചേർക്കും, കുറച്ച് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും, ഇത്രയും സംഭവം നമ്മൾ കപ്പയ്ക്ക് അരച്ച് ചേർക്കുന്നു കേട്ടോ. പക്ഷേ ഇതില്ലാതെ ഞാൻ ചില ദിവസം തേങ്ങ എടുക്കാനുള്ള മടി കൊണ്ട് ചിലപ്പം ഇതില്ലാതെ ചുമ്മാ എങ്കിലും കുറച്ച് മുളക് പൊടിയും കുറച്ച് ജീരകവും എല്ലാം കൂടെ ഞാൻ ഇടിച്ചിട്ടിടിച്ച് ചേർക്കാറുമുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം കോട്ടയത്തെ സ്റ്റൈൽ ഇങ്ങനെയാണ് കേട്ടോ കപ്പ വേവിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് കപ്പ വേവിക്കുന്നതെന്നൊന്ന് പറയണേ. കപ്പയെന്നാണ് ചിലർ ചീനി എന്നായിരിക്കും പറയുന്നത്, ചിലപ്പം കൊള്ളി, നമ്മുടെ രശ്മിയാന്ന് തോന്നുന്നു കൊള്ളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരോ രീതിയിലാണ് കപ്പയുടെ പേര്. അപ്പോൾ ദേ കപ്പയ്ക്കകത്ത് നമ്മൾ മിക്സ് ചെയ്യുവാണ്. ചിലവരിത് അരപ്പിട്ടതിന് ശേഷം കുറച്ച് നേരം അടുപ്പിൽ വെച്ച് വേവിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനിതൊന്നും ചെയ്യാറില്ല. കാരണം എൻ്റെ വിചാരം കപ്പ എന്തായാലും ചൂടായിട്ടിരിക്കും. അപ്പോൾ ചൂടിനകത്തോട്ട് ഇടുമ്പം ഏകദേശം അത് വാടി കിട്ടുമല്ലോ, അത്രയും മതിയല്ലോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കപ്പ ഇവിടെ പിള്ളേർക്ക് ഇങ്ങനെ അളിഞ്ഞിരിക്കുന്ന കപ്പയാണ് ഇഷ്ടമേ. അതിനകത്ത് എന്തെങ്കിലും കട്ടിയായിട്ടുണ്ടെങ്കിൽ ആ കട്ടിയുള്ള ഭാഗങ്ങളിങ്ങനെ മാറ്റി വെച്ചിട്ട് അളിഞ്ഞ ഭാഗം മാത്രമേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് കൂടുതലും ഞാൻ നന്നായിട്ട് വേവിക്കാൻ നോക്കാറുണ്ട്. അതേസമയം ബിജു അണ്ണന് ആണെങ്കിൽ ഷാപ്പിലൊക്കെ കിട്ടുന്നത്ര കപ്പ വേവിച്ചതല്ലേ, ആ കപ്പ വേവിച്ചതാണ് ഇഷ്ടം. അതായത് ഒട്ടും വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ടിരിക്കുന്ന കപ്പ. അങ്ങനെ പല പല ഇഷ്ടങ്ങളാണ് ഇവിടെ. അപ്പോഴത്തേക്ക് എപ്പോഴും ബിജുണ്ണൻ പറയും, നീ നിൻ്റെ ഇഷ്ടത്തിന് മാത്രമാണ് ഉണ്ടാക്കുന്നത്, ഇനി അല്ലെങ്കിൽ അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള രീതിയിലാണെന്ന് പറയും, എപ്പോഴും പറയും കേട്ടോ. ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ സാധിക്കാറില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. മനസ്സിലായോ ഗൈസ്? ലാസ്റ്റ് തിന്നതിന് ശേഷമാണ് ഓർത്തത് അയ്യോ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ സംഭവം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടന്മാരിരിക്കുന്നുണ്ട്, ഫ്രിഡ്ജിൻ്റെ മണ്ടയിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം സ്ഥിരം അവിടെയാണ് അവരിയ്ക്കുന്നത്. രണ്ട് കണ്ടന്മാർ കണ്ടോ, രണ്ട് കറുപ്പനും ഒരു വെളുപ്പനും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you.